ഹലോ എവരിവൺ, ഇന്ന് ഞാനൊരു മീൻകറി റെസിപ്പിയാണ് കാണിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് ഇതേ അളവിൽ ഫോളോ ചെയ്താൽ നല്ലൊരു മീൻകറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ വറുത്തരയ്ക്കുമ്പോൾ മല്ലിപ്പൊടിക്ക് പകരം മുഴുവൻ മല്ലിയാണ് വറുത്ത് അരച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂണിലും കൂടുതൽ മല്ലി ചേർക്കരുത്. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ മല്ലിയുടെ ഭയങ്കര കുത്തൽ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇവിടെ ഏകദേശം ഒരു ത്രീ ഫിഫ്റ്റി ഗ്രാം നെയ്മീൻ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു കടായി ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വളരെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ കാൽ ടീസ്പൂണിലും താഴെയാണ് ചേർത്തിട്ടുള്ളൂ. കാരണം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അതൊരു കയ്പ്പ് രസം വരും കറിക്ക്. ഇപ്പോൾ ഉലുവ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. ഇത് ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്ന വരെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ മല്ലി ഇവിടെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഓൾറെഡി വറുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച നാളികേരാണ്. ഇതല്ലെങ്കിൽ പച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇതിപ്പോൾ ഓൾറെഡി വറുത്ത കാരണം ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കറിക്ക് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം മസാല ഇവിടെ നല്ലപോലെ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. ഇനി അടുത്തതായി മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സവാള നല്ല കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ഇതെല്ലാം നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിന് പകരം കൊടംപുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കി അടച്ചു വെച്ച് വേവിക്കാം.
മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ചെറിയ ഉള്ളി വറുത്തെടുക്കാം. ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി വറുത്തത് ഇട്ട് കൊടുക്കാം.